ആ കാണുന്ന
പിക്കപ്പ് റോങ് സൈഡിൽ സാറേ വന്നേ. പിക്കപ്പ് അതായത് CCTV ഉണ്ടല്ലോ, നോക്കാം. ഞാൻ എന്റെ സൈഡിലാണ് ഞാൻ വന്നത്.
ചേട്ടാ, ദൃക്സാക്ഷിയുണ്ട് ചേട്ടാ.
പിന്നെ ഇടിച്ചത്.
ചേട്ടാ,
ആദ്യം പറഞ്ഞില്ല, ആദ്യം പറഞ്ഞ
ചേട്ടാ, ഇവിടെ കണ്ടോണ്ടിരുന്ന ആൾക്കാരുണ്ട്, കണ്ടോണ്ടിരുന്ന ആൾക്കാരുണ്ട്. ചേട്ടന് കൂടുതലൊന്നും പറയണ്ട, കണ്ടോണ്ടിരുന്ന ആൾക്കാരുണ്ട്. വെറുതെ സംസാരിച്ച് വഷളാവണ്ട, വഷളാകണ്ട കേട്ടോ. ഇയാൾ വേറൊരു വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വന്നതാ.
കണ്ടോണ്ടാണ് വായിക്കുന്നത്. പിന്നാണ് നാല് വണ്ടി ഉണ്ട്, അഞ്ച് ഉണ്ടെന്ന് പറഞ്ഞ ഇവിടുത്തെ.
വണ്ടി ഇതിലെ കൂടെ കുറേ പോകുന്നുണ്ടായിരുന്നു, വണ്ടി ഇതിലെ കൂടെ കുറേ പോകുന്നുണ്ടായിരുന്നു. മെയിൻ റോഡല്ലേ ഇത്, തിരക്കുള്ള റോഡാ, ഇഷ്ടംപോലെ വണ്ടി പോകും.
ശരിക്കും റോഡാകുമ്പോൾ വണ്ടികൾ പോകത്തില്ല.
അല്ല, നാല് വണ്ടി ഉണ്ടായിരുന്നു. ഇയാളൊരു വണ്ടി ഓവർടേക്ക് ചെയ്താ കയറി വന്നിടിച്ചത്. അപ്പൊ നാല് വണ്ടി ആയില്ലേ?
അല്ല, ആദ്യം പറഞ്ഞ ഫോണിൽ നോക്കി പോയെന്ന്, അങ്ങനെ ഓവർടേക്ക് ചെയ്യുന്ന ആദ്യം പറഞ്ഞു.
ഫോണിലൊന്നും നോക്കിയില്ല. ഫോൺ അടിക്കുന്ന സീറ്റ് ഇട്ടിരുന്നേ, അടിക്കുന്ന ആരാ നോക്കി.
ആ, നോക്കി, അങ്ങനെ നോക്കിയപ്പോഴാ ആദ്യം ഇടിച്ചെന്ന് പറഞ്ഞത്.
അപ്പൊ പിന്നെ ഇനി കയറി പോരുന്നു. അപ്പൊ അവര് എതിരെ വന്ന വണ്ടിക്കാരെ കണ്ടില്ല.
പിന്നെ ഇപ്പൊ പറഞ്ഞ വേറെ കാർ ഇടിച്ചത്, എന്നിട്ട് ബൈക്ക് വന്നേ ഇടിച്ചത്.
ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വന്നു, രണ്ടുപേരെ ഇടിച്ച് തെറിപ്പിച്ച് അതുകൊണ്ട് പിക്കപ്പ് പിടിച്ചു.
ഈ കാറ് ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് ആദ്യം അദ്ദേഹത്തിൻ്റെ കൺട്രോൾ അങ്ങ് പോയി. പിക്കപ്പിലിടിച്ചു. പിക്കപ്പിലിടിച്ചതിന് ശേഷം നേരെ വന്ന് ഈ സ്കൂട്ടർ യാത്രനെ ഇടിക്കുകയായിരുന്നു. ഇടിച്ച് അദ്ദേഹം തെറിച്ച് വീണു. ഭാര്യയ്ക്കും അദ്ദേഹത്തിനും വളരെ സീരിയസ് ആയ അപകടം സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൈ അറ്റുപോയിട്ടുണ്ട്, ഒരു കൈ അറ്റുപോയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഫിക്സും വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഭാര്യയെ ആദ്യം കാറിൽ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അതിനുശേഷം ആംബുലൻസ് വന്ന് അദ്ദേഹത്തെ എത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഇതിൽ സ്കൂട്ടറിൻ്റെ ഡോക്യുമെൻറ്റ്സ് ഇപ്പോൾ കാണുന്നത് ജയപ്രകാശ് എന്ന പേരിലാണ് സ്കൂട്ടറിലുള്ള ഡോക്യുമെൻറ്റ്. ഏരൂര് മയിലാടുംകുന്ന്. അത് സ്കൂട്ടറിൽ ഉണ്ടായിരുന്ന ഡോക്യുമെൻ്റാണ്. അദ്ദേഹമാണോ എന്നുള്ളത് കൃത്യമായി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ഈ വാഹനം ഓവർടേക്ക് ചെയ്ത് നിയന്ത്രണം വിട്ട്
നിയന്ത്രണം വിട്ടു ഇദ്ദേഹം ഓവർടേക്ക് ചെയ്ത് സെൻട്രലിലൂടെ, റോഡിലെ സെൻട്രലിലായി പോയി. അദ്ദേഹത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിൽ പിക്കപ്പുമായി കൂട്ടിയിടിച്ചു. പിക്കപ്പിൽ ഇടിച്ച് കൺട്രോൾ പോയി, നേരെ വന്ന് ബൈക്കിൽ ഇടിച്ചു, സ്കൂട്ടറിൽ ഇടിച്ചു. സ്കൂട്ടറുകാർക്ക് വളരെ മാരകമായ അപകടം
കയറി വന്നിട്ടാണ് തട്ടിയത്. ഞാൻ ഈ
അതങ്ങനെ തന്നെയാണ് വണ്ടി അങ്ങനെ പറയുന്നത്.
എന്താണ് സംഭവിച്ചത് പറഞ്ഞു?
അണ്ണൻ പറഞ്ഞോ, അതാ ഇനി പറഞ്ഞു.
ലെഫ്റ്റ് സൈഡിൽ തന്നെ വന്നേ. ലെഫ്റ്റ് സൈഡിൽ വന്നപ്പോഴത്തേന് ഈ പിക്കപ്പ് കയറി റോങ് സൈഡിൽ വന്നു. റോങ് സൈഡിൽ വന്ന് പിക്കപ്പിൽ തട്ടിയപ്പോൾ എന്റെ വണ്ടി വലത്തോട്ടായി. അപ്പോഴാണ് ഈ വണ്ടികളെല്ലാം വന്നിടിച്ചത്.
തട്ടിയതോടുകൂടി കൺട്രോളും പോയി.
ഇദ്ദേഹമാണ് ഈ വാഹനം കാർ ഓടിച്ചിരുന്ന വ്യക്തി. അദ്ദേഹം പറയുന്നത് പിക്കപ്പ് റോങ് സൈഡിൽ വരികയും പിക്കപ്പിൽ തട്ടി സ്കൂട്ടറിൽ ഇടിക്കുമായിരുന്നു.
അണ്ണന്റെ പനച്ചുള്ളാന്നോ?
ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് കീപ്പ് ചെയ്ത് വന്നേ. പക്ഷേ 60 കിലോമീറ്റർ
തട്ടിയതോടുകൂടി കുഴപ്പമില്ല.
തട്ടിയപ്പോൾ എന്റെ വണ്ടി വലത്തായി. വലത്തായപ്പോൾ മറ്റു വണ്ടികളെല്ലാം വന്നു.
വിളിക്കുക, പുള്ളിക്കാരെ ഇപ്പോൾ വരും, നമുക്ക് CCTV എടുക്കാം.
അതൊന്ന് താങ്കളൊന്ന് ഇടപെട്ട് ഒന്ന് ചെയ്തു കൊടുക്കും.
കാര്യം കറക്റ്റായിട്ട് അറിയാം, കൃത്യമായി അറിയാം.
CCTV പോകുന്നുണ്ട് എല്ലായിടത്തും. ഇദ്ദേഹത്തിന്റെ സ്ഥാപനമുണ്ട്. അതെ.
വളരെ വലിയ ഒരു ആക്സിഡന്റാണ് ഇവിടെ നടന്നത്. ബൈക്കിക്ക് നല്ല സീരിയസ് ആയിട്ടുള്ള ഇതുണ്ട്. അന്നേരം തന്നെ ആംബുലൻസ് വരികയും ഞങ്ങളെല്ലാം അതിനെ കയറ്റി വിടുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ബൈക്ക് മുരുകൻകോവിൽ, ഏരൂർ മുരുകൻകോവിലുള്ള ഭാഗത്തുള്ള ബൈക്കാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതേപോലെ തന്നെ പിന്നെ പിക്കപ്പ് ആർച്ചലും പിന്നെ സ്വിഫ്റ്റ് കാർ അഞ്ചലുള്ള കാറുമാണ്. സ്വിഫ്റ്റ് കാറിന്റെ ഓണർ അല്ല, ഞങ്ങൾ ഇത് അറിഞ്ഞുകൊണ്ട് പെട്ടെന്ന് ഓടി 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 വന്നതാണ്.
നിൽക്കുകയായിരുന്നു.
ആംബുലൻസ് വിളിച്ചു, ആൾക്കാരെല്ലാം കയറ്റി വിട്ടിട്ടുണ്ട്. ഇപ്പം ഹോസ്പിറ്റലിൽ എത്തുകയേ ഉള്ളൂ. വിവരങ്ങൾ പൂർണ്ണമായിട്ട് അറിയാൻ കഴിഞ്ഞു.